ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ ഏഞ്ചൽ ടെക്കിലെ ലൈവ് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇത് ശനിയാഴ്ച ദിവസമായിട്ട് ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം വൈകുന്നേരം അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് ഇപ്പോൾ ഏകദേശം മീനുകൾ വളരെ ലഭ്യത കുറവാണ് കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച്. അപ്പോൾ നിങ്ങൾ തന്നെ കാണാം, ഏകദേശം ഒരു മൂന്ന് വള്ളം മാത്രമാണ് വിഴിഞ്ഞം കടപ്പുറം മീൻ വിൽക്കുന്ന ഭാഗത്തോട്ട് ഇവിടെ കയറ്റി വെച്ച് മീൻ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതും ആ വള്ളങ്ങൾക്ക് മീൻ കുറവാണ്. അപ്പം മീനുകൾ നല്ല വളരെ കുറവാണ് കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച്, ഒന്നുകൂടെ നിങ്ങൾ ഓർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ മീൻ വാങ്ങിക്കാൻ വരുന്ന കൂട്ടുകാർക്കുള്ള ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ നിങ്ങൾ ആരെയും ആശ്രയിക്കാതെ നിങ്ങൾക്ക് വന്ന് ഫ്രഷ് മീനുകൾ വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല ഫ്രഷ് മീനുകൾ നിങ്ങൾക്ക് ലൈവായിട്ട് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു കടപ്പുറം കൂടിയാണ് വിഴിഞ്ഞം കടപ്പുറം. തീരദേശ മേഖലയെ അപേക്ഷിച്ച് ഇവിടെ മേഖലകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ മീനുകൾ കിട്ടുന്ന സ്ഥലം കൂടെ തന്നെയാണ് വിഴിഞ്ഞം കടപ്പുറം. ഇരുപത്തിനാല് മണിക്കൂർ മീനും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു കടപ്പുറം എൻ്റെ അറിവിൽ കേരളത്തിലുള്ളത് ഒരേ ഒരു കടപ്പുറം വിഴിഞ്ഞം കടപ്പുറം മാത്രമാണ്. ബാക്കി എല്ലാ കടപ്പുറങ്ങളിലും ടൈമിംഗ് അനുസരിച്ചാണ് മീൻ വിൽപ്പന നടത്തുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ടൈമിംഗ് അല്ല, നോൺ സ്റ്റോപ്പാണ്. മീൻ വരുന്നതിനനുസരിച്ച് ഇവിടെ ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ മീൻ വാങ്ങിക്കാൻ വരുന്ന നിങ്ങൾക്ക് ഇവിടെ വന്ന് നിങ്ങളുടെ ലേലത്തിൽ നിങ്ങൾ പങ്കുകൊണ്ട് ആരെ ആശ്രയിക്കാതെ നിങ്ങളുടെ വിലയ്ക്ക് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് മീൻ വില വാങ്ങി ഇത് മീൻ വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ആ ഈ വിലയ്ക്ക് മീൻ ബോധ്യപ്പെട്ട് എന്ന് കണ്ടാൽ മാത്രം നിങ്ങൾക്ക് ഇവിടെ മീൻ വാങ്ങിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ മീൻ ആരും നിങ്ങൾ വഴക്കൊന്നും പറയത്തില്ല. നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് മീൻ വാങ്ങിക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾ ആരെയും നിങ്ങൾ ആശ്രയിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഒന്നും കൂടി നിങ്ങൾ ഞാൻ വീണ്ടും വീണ്ടും ഓർപ്പിക്കുകയാണ്. ഇവിടെ നിന്ന് നിങ്ങൾ നേരെ വണ്ടി പാർക്ക് ചെയ്ത് നേരെ കടപ്പുറത്ത് വരിക. അവിടെ ലേലം വിളിക്കും. നിങ്ങൾക്ക് ആ മീൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ ലേലം ഇപ്പോൾ ആയിരം രൂപയാണെങ്കിൽ ആയിരത്തി അൻപത് അങ്ങനെ പറഞ്ഞ് കൂട്ടി നിങ്ങൾക്ക് മീൻ വാങ്ങിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ വള്ളങ്ങളിൽ പിൽ ഒരു മീൻ ലേലം വിളിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, വള്ളത്തിൽ ചില സമയത്ത് മ മതിച്ചും വിളിക്കും, ചില സമയത്ത് ഒരു മീനിന് വിളിക്കും. അപ്പം അങ്ങനെ ഒരു മീൻ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മുപ്പത് രൂപ നാൽപ്പത് രൂപ എന്നീ കണക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഫസ്റ്റ് വരുന്നവരാണെങ്കിൽ ചോദിക്കുക. അല്ല സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അറിയാം എങ്ങനെയാണ് ഇവിടുത്തെ ലേലം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫസ്റ്റ് വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ചോദിക്കുക, ഒരു മീനിൻ്റെ വിലയാണോ അത് മൊത്തം മീനിൻ്റെ വിലയാണോ ചോദിക്കുക. അപ്പോൾ അവർ പറയും ഒരു മീനിൻ്റെ വിലയാണ് മുപ്പത് രൂപയെങ്കിൽ ആ വള്ളത്തിൽ ആയിരം മീനുണ്ടെങ്കിൽ ആയിരം മീൻ നിങ്ങൾ എടുക്കേണ്ടതാണ്. മുപ്പത് രൂപ വെച്ച് ആയിരം മീൻ എത്ര രൂപ എന്നുള്ള കണക്കനുസരിച്ച് നിങ്ങൾക്ക് മീൻ വിളിച്ചെടുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ മുകളിൽ ഇവിടെ തട്ടിയിട്ടാണ് മണ്ണിലിട്ടാണ് വില വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മീൻ എത്ര രൂപ വിളിക്കുന്നത് അത്ര രൂപയും നിങ്ങൾ കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ കൂടെ നിങ്ങൾ വരുന്ന കൂട്ടുകാർ ശ്രദ്ധിക്കുക. ഇതൊക്കെ എപ്പോഴും നിങ്ങൾ വിഴിഞ്ഞം കടപ്പുറത്തോട്ട് വരുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ എപ്പോഴും നിങ്ങൾ മൈൻഡിൽ നിങ്ങൾ ഓർമ്മയിൽ വച്ചിരിക്കുകയാണ് വച്ചിരിക്കുക. നിങ്ങൾക്ക് തന്നെ അത് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. മീൻ കറിക്കായിരുന്നാലും ശരി, കച്ചവടത്തിൽ. അപ്പോൾ നമുക്കിത് താഴെ പോയി ആ മൂന്ന് അവിടെ ലേലം ചെയ്ത മീൻ ഏതാണെന്നും അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ എത്രയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് താഴോട്ട് പോകാം.
ഓട്ടമോളില്ലേ?
ചെമീനാണ് ലേലം വിളിക്കുന്നത്. ഇപ്പം ചെമീൻ്റെ വില നോക്കാം നമുക്ക്.
രണ്ടായിരം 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 രൂപ രണ്ടായിരം രണ്ടായിരം കുട്ടിയുണ്ടാ രണ്ടായിരം രണ്ടായിരം ഇടയ്ക്ക്
ഇരുന്നൂറ് രൂപ വെച്ചാ കേട്ടോ.
പത്ത് ചെമീൻ പോയിട്ടുള്ളത് രണ്ടായിരം രൂപയ്ക്കാണ് വില പോയിട്ടുള്ളത്.
ഒരെണ്ണം ഇരുന്നൂറ് രൂപ.
പത്തെണ്ണം.
എനിക്ക് തോന്നുന്നു ഇവരിത് വാങ്ങാം ലോങ് കൊണ്ട് പോയിട്ട് ഇന്നും തിരിച്ചുണ്ട്.
ഇത് വിളിക്കില്ല, ഇത് കൊണ്ട് ഉപ്പിടും, ഉപ്പിട്ട് കൊടുക്കും.
അല്ല, ഇവർ ലോങ് കൊണ്ട് പോയിട്ട് ഇവർ തിരിച്ചു കൊണ്ടുവരുന്നു. ഈ പിടിക്കുന്നവർ കുറേ പേര്.
ഈ വിളിക്കുന്ന ആൾക്കാർ വീണത്തുള്ളതല്ല, ഇതൊരു പുല്ലുവിള പുതിയോറ അടിമളത്തറ ആ ഭാഗത്തുള്ളതാണ്.
അല്ലല്ലേ?
ഇത് കൊണ്ടുപോയിട്ട് ഉപ്പിട്ട് പിറ്റേ ദിവസമാണ് വിൽക്കുന്നത്. അതിനാണ് ഇവിടെ ഡിമാൻഡ് കൂടുതലാണ്. പുല്ലുള്ള ഭാഗത്തൊക്കെ ഉപ്പിട്ട് വിൽക്കുന്നതിന് ഡിമാൻഡ്. തന്നത് കണ്ണം പോള അഥവാ മുള്ളി എന്ന് പറയും. ആ ഐറ്റം മീനാണ് വന്നിട്ടുള്ളത്.
അമ്മാ,
അപ്പോൾ നമുക്ക് അതിൻ്റെ വിലയും കൂടെ നോക്കാം.
ഞാൻ നിങ്ങളൊരു ഒരു പത്ത് മിനിറ്റ് ഞാൻ അങ്ങോട്ട് തിരിച്ച് വിളിക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് അങ്ങോട്ട് തിരിച്ച് വിളിക്കാം. ശരി.
രണ്ടായിരം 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 ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്
വാങ്ങിക്കോ.
അതും പത്തെണ്ണമാണ് ഇട്ടിട്ടുള്ളത്.
അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് രണ്ടായിരം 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 രണ്ടായിരത്തി അമ്പത് അൻപത് രണ്ടായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് മുന്നൂറ്റി ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് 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 രണ്ടായിരത്തി മുന്നൂറ്റമ്പത് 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 രണ്ടായിരത്തി നാനൂറ് നാനൂറ് രണ്ടായിരത്തി നാനൂറ് നാനൂറ് നാനൂറ്റമ്പത് രണ്ടായിരത്തി നാനൂറ്റമ്പത് നാനൂറ്റമ്പത് രണ്ടായിരത്തി നാനൂറ്റമ്പത് നാനൂറ്റമ്പത് രണ്ടായിരത്തി നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് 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 രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ് കൂട്ടിയുണ്ടോ?
പത്ത് മുള്ളി ഇട്ടിട്ടുണ്ട്.
അൻപത് അൻപത് അറുന്നൂറ്റമ്പത് രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് അൻപത് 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 കൂട്ടിയുണ്ടോ? എഴുന്നൂറ് എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് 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 കൂട്ടിയുണ്ടോ?
ബിജിത്ത് ഫുഡ് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ലൈക്കും പറഞ്ഞിട്ടുണ്ട്. ഹായ് ബിജിത്ത്, സുഖമാണോ?
ലൈവ് പോയിക്കൊണ്ടിരിക്കുക പള്ളുടത്തിലൊക്കെ.
ഇല്ല ബ്രോ, ഇനി കാണിക്കണ്ട കേട്ടോ.
ആ അത് തന്നെ, ഇന്ന് ശനിയാഴ്ചയില്ലേ? ഇത് രാവിലെ.
ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റൻപത്, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, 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 ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരം കുട്ടിയുണ്ടാ?
പത്ത് ചേമീൻ തന്നെയാണ് ഇപ്പോഴും വിളിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം കുട്ടിയുണ്ടാ?
നേരത്തെ പത്തെണ്ണം പോയിട്ടുള്ളത് രണ്ടായിരം രൂപയ്ക്കും ഇപ്പം പത്തെണ്ണം പോയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരം രൂപയ്ക്കുമാണ്. ഇപ്പം വന്നിട്ടുള്ള മീൻ എന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിൽ നിൽക്കുന്ന ചേമീൻ മാത്രമാണ് വിൽക്കുന്നത്. അത് പത്ത് പത്തെണ്ണമാണ് വിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരം രണ്ടായിരം എന്നീ വിലകൾക്കാണ് ഇപ്പോൾ ചേമീൻ പോകുന്നത്. അപ്പോൾ ഈ സമയങ്ങളിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചേമീൻ വില നോക്കി വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഓട്ടം കാര്യങ്ങളായതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ലൈവ് നിർത്തുകയാണ്. ചേമീൻ ആവശ്യമുള്ള കൂട്ടിയാണ് ഇതേ നേരങ്ങളിൽ നിങ്ങൾ എത്തുക. ഒരു മണി രണ്ട് മണിക്ക് മുമ്പേ എത്തുക. അപ്പോൾ നിങ്ങൾക്ക് ചേമീൻ, മുള്ളി എന്നീ മീനുകൾ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളവിടെ മീൻ ഓട്ടം എടുക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മൾ വീട് നിർത്തുന്നു. Okay, bye bye.